ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്ന് പുറത്ത് വന്നിക്കാം കേട്ടോ മക്കളായിട്ട്. അപ്പോൾ നമ്മൾ ബഹ്റൈനിലൊരു പിന്നെ ഹിദ്ദിലെ പാർക്കിലേക്ക് പോയതാട്ടോ. ബീച്ചിന്റെ അരുവിലൊരു പാർക്കുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയതൊക്കെ. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ഇന്നലെ പോയത് സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. രാത്രി ഞങ്ങൾ 8:30-ക്കാണ് പോയത് കേട്ടോ. അപ്പോൾ അതാ കാഴ്ചകളാണ് കാണുന്നത്. ഒരുപാട് കുട്ടികളും അറബിച്ചുകളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊടുന്നിട്ട് ചായയും പിന്നെ കടിയൊക്കെ ഇങ്ങനെ ഇരുന്ന് തിന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളതിന്റെ അരുവ് സൈഡിൽ കൂടെ അങ്ങനെ നടന്ന് പോവുകയാണ്. ഇപ്പോൾ പിന്നെ കൂടുതൽ ആൾക്കാരൊന്നുമില്ല. അവിടുത്തെ കുറച്ച് കാര്യങ്ങളും ബീച്ചുണ്ട്, പിന്നെ അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടന്ന് ഇങ്ങനെ സ്ഥലങ്ങളിങ്ങനെ കാണാം. ഇമ്പ്രു ഇങ്ങനെ അതിനൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. മിച്ചുവിന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ പിന്നെ നടന്നിട്ടുണ്ട് കേട്ടോ ചിഞ്ചു. അപ്പോൾ അവർ രണ്ടാളും ഇങ്ങനെ ഓടി നടന്നിട്ട് ഇങ്ങനെ കളിക്കുക എന്റെ പിന്നാലെ നടന്നിട്ട് കേട്ടോ. ഞാൻ അങ്ങനെ വീഡിയോസ് ഇങ്ങനെ എടുക്കുകയായിരുന്നു. നല്ല രസമുള്ള സ്ഥലങ്ങൾ കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ നാടൊരു ഫീൽ ചെയ്തു. കുറേ നിറച്ച് മരങ്ങളും നാടത്തെ പോലത്തെ മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കുറച്ച് സ്ഥലങ്ങൾ ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ ഇമ്പ്രു മേലേക്ക് ഓടിട്ടോ. അപ്പോൾ ഞങ്ങൾ അവളെ പിന്നാലെ ഞാനും പോവാട്ടോ.
നിന്റെ തൊപ്പി എടുക്കാൻ മറന്നുപോയി.
നടുവിലിതാ ഞാൻ എടുത്തല്ലോ.
തൊപ്പി എടുത്തുക്കോ?
തൊപ്പിന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെ വെച്ചോ. അത് അവിടെ ഉണ്ടാവും, ആരും കൊണ്ടുപോകില്ല.
എവിടാ?
അവിടെ.
റൂമിലല്ലേ?
അല്ല, ആ
മറ്റേ താത്തന്റെ അല്ലേ?
അല്ല, അവിടെ ആ സലാത്തിന്റെ റൂമിലുണ്ടാവും.
സലാത്തന്റെ റൂമിലില്ല. ഞാൻ അവിടെ നിന്ന് എടുത്ത് താത്തന്റെ ബാഗിലിട്ടേക്ക്.
ആ, എന്നാൽ അവിടെ നാളെ കൊണ്ടുവന്ന് തരും. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ആ കാണുന്ന വെള്ളമാണ് കേട്ടോ, ബീച്ചിലത്തെ വെള്ളം. കാറ്റും തണുപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ എന്നാലും ഈ കുട്ടികളായിട്ടൊന്ന് പുറത്ത് പോയതാണ്. അവൾ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അതിലിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇന്നലെ മണ്ണൊക്കെ ആക്കി പൊട്ടിച്ചത്.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ മക്കളെ. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും കണ്ടില്ല, അധികം രസമൊന്നുമില്ല പറഞ്ഞിട്ടേ ഇമ്പ്രു പറഞ്ഞു നമുക്ക് പോകുക താത്ത പറഞ്ഞിട്ടപ്പോൾ ഞങ്ങളിങ്ങനെ പോവാൻ നിൽക്കട്ടോ. കുറച്ചൊക്കെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല രസമല്ലേ കാണാൻ. കുറച്ചൊക്കെ ഇരുട്ടാണ്, എന്നാലും രസമില്ലായില്ല കേട്ടോ. ആ ഓള് പറയണ്ട് എന്റെ ഇമ്രൂന്ന് വിളിക്കണ്ട, എന്റെ ബീറൂസ് എന്നാ പേരോളട്ടോ. അപ്പം അങ്ങനെ വിളിച്ചാൽ മതി നിന്നോട് പറയുന്നുണ്ട്. ഓക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഇന്നലത്തെ സ്ഥലങ്ങൾ കാണാൻ പോയതാണ് കേട്ടോ, കുറച്ച് ഭാഗങ്ങളിൽ.
പിന്നെ ആടൊക്കെ പാർക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ ആടെ തീവണ്ടി ഉണ്ടായിരുന്നു.
കേട്ടാ, നമുക്ക് നാളെ ഉണ്ടല്ലോ അലീന പാർക്ക് പോവാ. പോയിക്കോ? ഉപ്പ ഡ്യൂട്ടി കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് അലീന പാർക്ക് പോവാം.
അലീന പാർക്കോ? ഇല്ല. അതെവിടെയാണ് അലീന പാർക്ക്?
അലീന പാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ.